Dyspnea അല്ലെങ്കിൽ ഷോർട്ട്നെസ് ഓഫ് ബ്രീത്ത്, നമ്മൾ ശ്വാസം എടുക്കുന്നതിൻ്റെ വേഗത കൂടുന്നുണ്ടോ? ചിലപ്പോഴെങ്കിലും നമുക്ക് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാവും അതല്ലേ? അതെന്തുകൊണ്ടാണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഒരുപാട് കാരണങ്ങളുണ്ട്. പ്രധാനമായിട്ട് റെസ്പിറേറ്ററി കാരണങ്ങൾ, അതായത് നമ്മുടെ ശ്വാസകോശ സംബന്ധമായിട്ടുള്ള കാരണങ്ങൾ. അതിൽ പ്രധാനമായിട്ട് പറയുന്നത് നമുക്ക് സി ഒ പി ഡി, അതായത് നമുക്ക് ഒരു കൂട്ടം ലങ് അസുഖങ്ങൾ, ശ്വാസ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ ഉണ്ടെങ്കിൽ ക്രോണിക് ഒബ്സ്ട്രക്റ്റീവ് പൾമണറി ഡിസോർഡേഴ്സ് എന്ന് പറയും. അതുണ്ടെങ്കിലുണ്ടാകാം. ഇനി അതല്ല, നമുക്ക് എന്തെങ്കിലും ന്യൂമോണിയ പോലെയുള്ള ചെസ്റ്റ് ഇൻഫെക്ഷൻസ് ഉണ്ടെങ്കിലുണ്ടാകാം. അതല്ല ഇപ്പം സാധാരണയായിട്ടുള്ള റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസ്, ഇപ്പം ജലദോഷം പോലെ വരുന്നുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാകാം. ഇനി അതല്ല, അടുത്ത സ്റ്റെപ്പിലോട്ട് പോകുമ്പോൾ ലങ്ങിൽ, അതായത് പൾമണറി ഹൈപ്പർ ടെൻഷൻ എന്ന് പറയും. നമുക്കിപ്പോൾ ശരീരത്തിലുള്ള ഹൈപ്പർ ടെൻഷൻ, രക്തസമ്മർദ്ദം, അതുപോലെ ശ്വാസകോശത്തിലുള്ള ആർട്ടറീസ് ഉണ്ട്, അവയിലുണ്ടാവുന്ന ഹൈപ്പർ ടെൻഷൻ, പ്രഷറുണ്ട്, മർദ്ദം കൂടുന്നത്. ഇനി അതല്ല, അതിനകത്ത് എന്തെങ്കിലും ഒരു ക്ലോട്ടോ അല്ലെങ്കിൽ ഒരു എയറോ അങ്ങനെ ഒരു ഒബ്സ്ട്രക്ഷൻ ഉണ്ടെങ്കിൽ വരാം. ഇങ്ങനെ ഇതിൽ ഇതിലും കൂടുതലായിട്ടുള്ള പല റീസൺസ് ഉണ്ട്. സാധാരണഗതിയിലുള്ള റീസൺസ് ആണ് ലങ് ഡിസോർഡേഴ്സിൽ വരുന്ന കാറ്റഗറിയിൽ. അടുത്തതാണെങ്കിൽ കാർഡിയക് സംബന്ധമായിട്ടുള്ളത്, അതായത് നമ്മുടെ ഹാർട്ട് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ. അതിലെന്തൊക്കെ വരാമെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ചെറിയ ബ്ലോക്കുകൾ ഉണ്ടെങ്കിൽ വരാം. ഇനി അതല്ല, ഇതേപോലെ സിരകൾ ധമനികളിലുള്ള ബ്ലോക്കുകൾ, അതായത് അത് രക്തക്കട്ട കൊണ്ട് മാത്രമായിരിക്കണമെന്നില്ല, എന്നാൽ എയർ സംബന്ധമായിട്ടുള്ള ബ്ലോക്കുകളായിരിക്കാം. ഇനി അതല്ല, ഇപ്പോൾ ഹാർട്ടിനെ കവറിങ് ചെയ്തിരിക്കുന്ന പെരിക്കാർഡിയം എന്ന് പറഞ്ഞൊരു ആവരണമുണ്ട്, അതിനകത്ത് എന്തെങ്കിലും ഇൻഫെക്ഷൻ ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും ഫ്ലൂയിഡ് കളക്ഷൻ ഉണ്ടെങ്കിലൊക്കെ ഇതേപോലെ ബ്രീത്ത് നമുക്ക് ഷോർട്ടായിട്ട് വരും. ഇനി അതുപോലെ തന്നെ മറ്റു കാരണങ്ങളായിട്ട് നമുക്ക് പ്രധാനമായിട്ട് പറയാൻ പറ്റുന്ന സ്മോക്കിംഗ് ഒരു വലിയ ഇഷ്യൂ ആണ്. ഷോർട്ട്നെസ് ഓഫ് ബ്രീത്ത് വരുന്നത് അത് ഈ ക്രോണിക് ഒബ്സ്ട്രക്റ്റീവ് പൾമണറി ഡിസോർഡേഴ്സിന് കാരണമായിരിക്കും. അത് പിന്നീട് പിന്നീട് കഫക്കെട്ട് എന്ന് പറഞ്ഞ് നമുക്ക് തോന്നും, അതിനുശേഷം ഒരുപാട് ഈ പഴുപ്പ് നിറഞ്ഞ കഫത്തിലേക്കൊക്കെ വരും. പിന്നെ ട്യൂബർക്കുലോസിസ്, ടി ബി, അതായത് ക്ഷയം, ഇങ്ങനെയുണ്ടെങ്കിൽ അതുപോലെ അതൊന്നുമല്ല, നമുക്കിപ്പോൾ സ്ട്രെസ്സ്, ആങ്സൈറ്റി ആയിട്ട് പാനിക് അറ്റാക്കുകൾ, പെട്ടെന്നൊരു വാർത്ത കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന, അപ്പോഴും ഈ ഡിസ്നിയ വരാം. ഇത് എല്ലാ എന്തൊക്കെ കാരണങ്ങളൊക്കെ പറയാൻ പറ്റുമോ? അതായത് ഈ ഷോർട്ട്നെസ് വരുന്നത് നമ്മുടെ ഈ ശ്വാസം, നമ്മുടെ എയർ പോകുന്ന ആ പാസേജിൽ എന്ത് കാരണങ്ങൾ കൊണ്ടാണോ അതിനൊരു ബ്ലോക്ക് വരുന്നു, അതിനെയാണ് നമുക്ക് ഡിസ്നിയ ആയിട്ട് കാരണം പറയണത്. അപ്പോൾ ഇത് ഏതെങ്കിലും ഒരു തരത്തിൽ എക്സ്പീരിയൻസ് ചെയ്യാത്തവരായിട്ട് ഉണ്ടാവില്ല. അപ്പോൾ ആദ്യം നമുക്ക് ഇങ്ങനെ ഇതിലുള്ള കാരണം എന്തെങ്കിലും ഉണ്ടോ എന്ന് ഫൈൻഡ് ഔട്ട് ചെയ്യണം. കൃത്യമായ കാരണം ഉണ്ടെങ്കിൽ നമ്മൾ ആദ്യം അത് കറക്റ്റ് ചെയ്യുക. ആ കറക്റ്റ് ചെയ്യുന്നതിനോടൊപ്പം നമ്മൾ പ്രോപ്പറായിട്ടുള്ള ഡയറ്റും എക്സസൈസും കൃത്യമായ മെഡിക്കേഷൻസ് വേണമെങ്കിൽ അതും കൂടെ ചെയ്തു കഴിഞ്ഞാൽ നമുക്കത് മാറ്റിയെടുക്കാൻ പറ്റും. നമ്മുടെ ശരീരത്തിൽ മറ്റൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളില്ല എന്ന് നമ്മൾ ഉറപ്പ് വരുത്തി കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഇതേപോലെ പെട്ടെന്ന് ഡിസ്നിയ വന്നു അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പരമാവധി നമ്മളൊരു സേഫ് ആയിട്ടുള്ളൊരു സ്ഥലത്ത് ഇരിക്കാൻ ശ്രമിക്കാം.
ആ സമയത്ത് കുറച്ച് മുന്നോട്ടേക്ക് ആഞ്ഞിരിക്കാൻ ശ്രമിക്കുക. എന്നിട്ട് നല്ല ഡീപ് ബ്രീത്ത് എടുക്കുക, മാക്സിമം നല്ല ശക്തിയോടെ തന്നെ, എന്നാൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ ബ്രീത്ത് എടുക്കാൻ ശ്രമിക്കുക. എടുത്ത് പരമാവധി ലങ്സിൽ പിടിച്ചു നിർത്താൻ നോക്കുക. എന്നിട്ട് മൂക്കിലൂടെ അല്ലാതെ വായിലൂടെ നമുക്ക് പതുക്കെ ബ്രീത്ത് പുറത്തേക്ക് വിടാം. അങ്ങനെ ഒരു മൂന്നാല് തവണ ചെയ്യാം. ചെയ്തതിന് ശേഷം ഒന്ന് റിലാക്സ് ചെയ്ത് കണ്ണടച്ച് വീണ്ടും സാധാരണ ശ്വാസം എടുക്കാം. അത് കഴിഞ്ഞ് വീണ്ടും ഡീപ് ബ്രീത്ത് എടുത്ത് ഹോൾഡ് ചെയ്ത് വായിലൂടെ വിടുക. ഒരു മൂന്ന് തവണ ചെയ്യാം. വീണ്ടും ഒന്ന് റിലാക്സ് ചെയ്യാം. അങ്ങനെ ഈ രണ്ട് സ്ട്രെച്ചിന് ശേഷം വീണ്ടും നമ്മൾ ഡീപ് ബ്രീത്ത് എടുക്കുന്നു. ശേഷം നമ്മൾ വായിലൂടെയാണ് വിടുന്നതെങ്കിലും നമ്മൾ വിസിൽ ഊതാൻ വേണ്ടി ചുണ്ട് മടക്കില്ലേ, അതേപോലെ ഇങ്ങനെയാക്കിയിട്ട് നമ്മൾ പുറത്തേക്ക് കളയാം. അപ്പോൾ അതും ഒരു രണ്ട് സ്ട്രെച്ച് ചെയ്യുക. ശേഷം ഒന്ന് റിലാക്സ് ആവാൻ ശ്രമിക്കുക. ഒരു തൊണ്ണൂറ് ശതമാനം നമുക്ക് പെട്ടെന്നുള്ള ആ ഒരു സ്ട്രെസ് അല്ലെങ്കിൽ ആ ഒരു ടെൻഷൻ, ഒരു dyspnea പതുക്കെ ഒന്ന് കുറയാനുള്ള സാധ്യതയുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ കൈപ്പത്തിയിൽ നമ്മുടെ തള്ളവിരലുണ്ടല്ലോ, രണ്ട് കൈയിലും ഉണ്ടാവും. ഇതിൽ ഏതെങ്കിലും ഒരു തള്ളവിരലിനകത്ത് ഈ നമുക്കിവിടെ ഫസ്റ്റ് വര വരുന്നില്ലേ, ഈ ഭാഗത്ത് ഇവിടെ നമുക്ക് ജെന്റിലായിട്ട് പ്രഷർ കൊടുക്കാം. ചൂണ്ടുവിരലുകൊണ്ട് one two three four five six എന്ന് പറഞ്ഞിട്ട് ഒരു ടെൻ ടൈംസ് കൊടുക്കാം. ശേഷം ഒരു അടുത്ത വര വരുന്ന അല്ലെങ്കിൽ അടുത്ത ഒരു ഡിവിഷൻ വരുന്ന ഒരു സ്ഥലത്ത് വീണ്ടും നമുക്ക് പത്ത് തവണ കൊടുക്കാം. അതേപോലെ ഒരു രണ്ട് സെന്റിമീറ്റർ താഴെ മാറിയിട്ട് വീണ്ടും ഒരു ഇത്, പിന്നെ നമ്മുടെ ഈ റിസ്റ്റ് തുടങ്ങുന്ന സ്ഥലത്ത്, കൈ എൻഡ് ചെയ്ത് റിസ്റ്റ് തുടങ്ങുന്ന സ്ഥലത്ത് ഈ ഒരു നാല് പോയിന്റിലും നമുക്കൊരു പത്ത് തവണ വീതമുള്ള പ്രഷർ അപ്ലൈ ചെയ്തുകൊണ്ടേയിരിക്കാം. അത് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാം. രണ്ട് കൈയിലും മാറി മാറി ചെയ്യാം. ശേഷം രണ്ട് കൈയും കൂട്ടി തിരുമ്മി നമ്മുടെ മുഖത്തേക്ക് വെക്കാം. ഇങ്ങനെ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് നിങ്ങളൊന്ന് നോർമലായിട്ട് എന്ത് ചെയ്യണം, അല്ലെങ്കിൽ എന്താണ് ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് പെട്ടെന്നൊന്ന് റിലാക്സിലേക്ക് വരാൻ നിങ്ങൾക്ക് കഴിയും. So stay healthy and stay happy.